ചേട്ടാ, ആ എൽദോയും കേട്ടോ വന്നാ?
ഉവ്വ, എൽദോ കാലത്തെ വന്ന് ചായ കുടിച്ച് കടവും പറഞ്ഞിട്ട് പോയല്ലോ. എന്താ കാര്യം?
എൽദോനെ ഞങ്ങൾ സിനിമയിലെടുത്ത് അവനെ കയ്യോടെ കൂട്ടിക്കൊണ്ടുപോകാൻ വന്നാണ്.
ഏ, നമ്മുടെ എൽദോനെ സിനിമയിലെടുത്തതാ. ദേ കൊണ്ടുപോകാൻ കാറുമായിട്ട് വന്നേക്കണ്. ഈശോയെ, ഛേ, നിങ്ങൾ പേടിക്കണ്ട. എൽദോ എവിടെ ഉണ്ടെങ്കിലും ഞങ്ങൾ തപ്പിയെടുത്ത് തന്നിരിക്കും. ഓടാപ്പാ, ഒന്ന് വണ്ടി കയറി.
വാ വാ കേറ്.
ഏ നില്ല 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 നില്ല, കേറാൻ വരട്ടെ. എല്ലാവരും ഇടിച്ചേറി എങ്ങോട്ടാ?
പിന്നെ എൽദോനെ കണ്ടുപിടിക്കണ്ടേ? കേറപ്പാ.
ഇന്ന് കേറാപ്പാ, കുത്തി കയറിക്കോ.
എങ്ങോട്ട് പോവുക? ഇതിനകത്തെ തിക്കും തിരക്കിലും പൊടിഞ്ഞു പോകും. കടയിൽ ആരും ഇങ്ങോട്ട് മാറിയേ. ഒന്ന് ഒതുങ്ങിയിരിക്കുവോ?
എടാ വിട്ടോ, ഇനി ഇതിനകത്ത് സ്ഥലമില്ല. വണ്ടി എഴുന്നൂറൊക്കെ നിർത്തിയാ മതി. വിട്രാ.
ഞാൻ പോണ്ട എൽദോ.
എടാ എൽദോ, ഇത് ഞാനാണോ? എടാ നിക്കണോ? എടാ നിക്കടാ എൽദോ, നിക്കടാ.
എഴുതോ,
അയ്യോ ആശാനോ? ആശാനെന്താ ഇവിടെ?
നിന്നെ അന്വേഷിച്ച് തന്നെ നീ ഇതിലെ ഓടിയത്.
നിങ്ങളെല്ലാവരും കൂടി ഓടിച്ചതല്ലേ? കാശുകൊടുക്കാനുള്ളവര് കാറും പിടിച്ച് വരികയാണെന്നല്ലേ ഞാൻ വിചാരിച്ചത്.
എടാ എൽദോ, നിന്നെ സിനിമയിലെടുത്തടാ.
ഏ, സിനിമയിലാ?
നിന്നെ സിനിമയിലേക്ക് കൊണ്ടുപോകാനാണ് ആശാൻ കാറും കൊണ്ടുവന്നേക്കണത്.
ആശാന്, എന്റെ ആശാന്, ആശാൻ എന്റെ ദൈവമാണ് ആശാന്.
ശേ ശേ, എഴുതക്ക് എഴുതക്ക്. എഴുതോ, പണ്ട് നമ്മുടെ സ്നാപകയോഹന്നാൻ എന്ന നാടകത്തില് സലോമിയായിട്ട് അഭിനയിച്ചൊരു പെണ്ണില്ലേ, അവളെ നീ ഏതേ കൊണ്ടുവന്നത്?
ആ അതെ.
അവളെ വേണം.
എന്തിന്?
നമ്മുടെ കൂടെ സിനിമയിൽ അഭിനയിക്കാൻ. എന്താ അവളെ പേര്?
അവളുടെ പേര്
എന്റെ ദൈവമേ, പേര് വേണ്ട. പേര് കിട്ടിയില്ലേലും കുഴപ്പമില്ല, നമുക്ക് വേറെ പേരിടാം. അവളുടെ വീട് എവിടെയാണെന്നറിയാവോ?
അതെനിക്കറിയാം.
എന്നാ പിന്നെ വണ്ടിയിലോട്ട് കയറ്.
എന്റെ അമ്മോ
കുറെ ദൂരെയാണ്, ചെല്ലാൻ സന്ധ്യയാവും. കുറെ വളവും തിരിവൊക്കെ ഉണ്ട്.
വളയ്ക്കാനും തിരിക്കാനും ഒക്കെ പറ്റുന്ന ഒരു സാധനമാണിത്.
അണ്ണാ,
നീ വണ്ടിയിലോട്ട് കയറ്. ഏത് പാതിരാത്രിയാണെങ്കിലും നമ്മൾ അവളുടെ വീട്ടിൽ ചെന്നിരിക്കണം.
ആ
എല്ലാരും കേരള.
കേറടാ. ഓ, ഈ ഒരല്.
കുറച്ചൊന്ന് ഒതുങ്ങിയിരിക്കുവോ?
ഓ ഓർത്തില്ലേ?
മടിന്നിറങ്ങടാ.
ആ നിർത്ത് നിർത്ത് നിർത്ത്, സ്റ്റോപ്പ്.
ആശാനെ, ദാ കാണുന്നതാണ് വീട്.
ആ
ആശാനും സാറും കാറിൽ തന്നെ ഇരുന്നാ മതി. ഞങ്ങൾ പോയി വേഗം വിളിച്ചിട്ട് വരാം. വാടാ.
വാ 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 വാ.
വേഗം വരണേ.
അതേ വന്നി.
അണ്ണാ, അക്രമ ഓട്ടമായി പോയണ്ണാ.
ഇതെന്താ തീവണ്ടിയാണോ? പുകയൊക്കെ വരുന്നുണ്ടല്ലോ. വണ്ടി അങ്ങനെ കത്തുവോ?
വണ്ടിയുടെ അണ്ടകടാകം വരെ ചൂടായി പോയി. അണ്ണാ, ഇത് ആ വീടല്ലേ അണ്ണാ?
ഏത് വീട്?
നിങ്ങളുടെ നാടകത്തിൽ നിന്ന് ഒളിച്ചോടിയ പെണ്ണില്ലാണ് ശകുന്തള, അവളുടെ വീടല്ലേ അണ്ണാ ഇത്?
ഏ, ശകുന്തളയുടെ വീടാ?
ശകുന്തള, അവളുടെ പേര് കിട്ടി, ശകുന്തള.
എടോ, തനിക്കത് നേരത്തെ പറഞ്ഞ് തൊലച്ചൂടായിരുന്നു.
മറന്നുപോയി.
മലന്നുപോയി.
ആശാനെ, പോയാശാനെ, അവള് കൈവിട്ട് പോയി. വേറെ ആരോട്ടൊക്കെ മദ്രാസിൽ നിന്ന് അവളെ കൂട്ടിക്കൊണ്ടുപോയി.
ഏ, എന്നാ വിടണ വണ്ടി മദ്രാസിലേക്ക്.
മദ്രാസിലേക്കോ?
ആ, ഇപ്പൊ വിട്ടാ നാളെ വൈകുന്നേരത്തിന് മുമ്പ് മദ്രാസ് ചെന്നാളെ പൊക്കം. കേരള
കേറാ, എല്ലാം കേറി അട്ടിയിട്.
ഏ, കേറാൻ പറ്റ കേറാൻ പറ്റ. ഇങ്ങോട്ട് മാറിയുന്നേ, ഇങ്ങോട്ട് മാറിയേ, മാറിയുന്നേ. വണ്ടി കേടാണ്, ദേ കണ്ടില്ലേ, പോവൂല.
കേടാണെങ്കിൽ എന്താ തള്ളിയാ പോരെ, എല്ലാരും കൂടെ തള്ളടാ.
ഞങ്ങൾ തള്ളാം സാറേ, വേണമെങ്കിൽ മദ്രാസ് വരെ തള്ളാം.
എന്നാ പിന്നെ തള്ളു.
വാ, തള്ളിക്കോളാം
വാടാ തള്ളു.
പൊന്നപ്പാ, ബോണറ്റടച്ച് വണ്ടി കയറേ.
ഓ
സാറേ. വേണ്ടി വന്ന മദ്രാസിൽ ഇങ്ങോട്ട് തള്ളാം. ആ ആ പിടിച്ചോ. ആ സന്ധ്യാവ തള്ളടാ. ആ ആ ആ പിടിച്ചോ. ആ ആ സ്റ്റാർട്ടായി സ്റ്റാർട്ടായി സ്റ്റാർട്ടായി.
നീ സ്റ്റാർട്ടാക്കി
ആ കേറിക്കോ, വണ്ടി കേറി.
കത്തിച്ചു വിടറാ.
അയ്യോ ആശാനേ, ആള് കയറാനുണ്ട്, ആള് കയറാനുണ്ട്. ഹലോ ഹലോ, ആള് കയറാനുണ്ട്, വണ്ടി നിർത്തേ.
എടാ നിർത്തടാ വണ്ടി, എന്റെ പിള്ളേരെ കൂടെ കേട്ടടാ, അവര് കാണട്ടടാ മദ്രാസ്.
മദ്രാസ് മദ്രാസിലേക്കല്ല, തന്റെ കാല് തല്ലി ഓടിക്കാനാ കൊണ്ടുപോകുന്നത്.
അയ്യോ രക്ഷിക്കളെ, എന്റെ കാൽ തല്ലി ഓടിക്കാൻ കൊണ്ടുപോവാളെ ഇവന്മാരെ. ഓടി വായോ, വണ്ടി നിർത്തടാ.
ഛേ, ഇയാളെ കൊണ്ട് വലിയ ശല്യമായല്ലോ. പൊന്നപ്പാ, ഇയാളെ എന്താടാ ചെയ്യേണ്ടത്?
നിർത്തിയിട്ട് കൊക്കയെ തട്ടിയാലോ അണ്ണാ?
എന്റെ കാല് തല്ലി ഒടിച്ച് കൊക്കை തട്ടാൻ ഇവന്മാര് പ്ലാനിടുന്നേ. ഓ
ഒന്ന് മിണ്ടാതെ കിടക്കണോ പണ്ടാരം.
അയ്യോ അയ്യോ അയ്യോ.
ഏ,
അയ്യോ, അതെന്തുവാ?
വല്ല യക്ഷിയോ മറ്റോ ആണോ അണ്ണാ?
ഏയ്, ഇത് മറ്റേ കേസാ. നീ ഹോണടിച്ച് വണ്ടി വിട്. വണ്ടി കൊണ്ട് കേട്ടാതെ വെട്ടിച്ച് മാറ്റണം. അയ്യോ, നീ എന്തുവാടി ചാകാൻ ഇറങ്ങിയിരിക്കുവാന്നോ?
അതെ, ഞാൻ ചാകാൻ തന്നെ ഇറങ്ങിയിരിക്കുക.
ഞങ്ങളെ വണ്ടി മാത്രമേ കിട്ടിയുള്ളൂ നിനക്ക് ചാടി ചാവാൻ. വേറെ എത്രയോ വണ്ടികൾ ഇതുവഴി പോകുന്നുണ്ട്. ദാ വരുന്നൊരു വണ്ടി, പോയി ചാടി ചാവ്.
അണ്ണാ അണ്ണാ ചെന്ന് പിടിക്കണ്ണ.
എന്തിന് പോയി ചാവട്ടടാ?
അങ്ങനെ പറയല്ലേണ്ണാ, ചത്താ നമ്മൾ സമാധാനം പറയേണ്ടി വരുമണ്ണാ, സാക്ഷി പറയേണ്ടി വരുമണ്ണാ.
അതെന്തിന്? ഏ
പിന്നെ കോടതി കയറി ഇറങ്ങാനേ സമയം കാണുള്ളൂ അണ്ണാ. ചെല്ലണ്ണ, പിടിച്ച് മാറ്റണ്ണ, അങ്ങോട്ടേന്ന് പിടിച്ച് മാറ്റണ്ണ.
ഓരോരോ പണ്ടാരങ്ങളും ഇങ്ങോട്ട് ഇങ്ങോട്ട് വരാൻ. ഇങ്ങോട്ട്
ഭാര്യയും ഭർത്താവും ആണെങ്കിൽ റോഡിലല്ല, വീട്ടിൽ പോയി കിടന്ന് വഴക്കുണ്ടാക്കി.
ഭാര്യ തന്റെ വണ്ടി എടുത്തോണ്ട് പോടോ കളവാ. എന്നിട്ടെന്തിനാ ചാവാനല്ലയോ? അങ്ങനെ ഇപ്പൊ നീ ഞങ്ങളെ മുമ്പിൽ കിടന്ന് ചാവണ്ട. നീ ചാവണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല. നീ ചത്തോ, ഞങ്ങൾ പോയിട്ട് ചത്തോ. കോടതി കയറാനും സാക്ഷി പറയാനൊന്നും ഞങ്ങളെ കിട്ടത്തില്ല. വിടില്ല, വിടില്ല. പട്ടി അവിടെ കിടക്ക്. ബോധം തെളിയുമ്പോ നീ മരിക്കോ ജീവിക്കോ എന്ത് വേണമെങ്കിലും ചെയ്തോ. പൊന്നപ്പാ, നീ വണ്ടി കയറാ.
അണ്ണാ ഇവള് പോരേണ്ണ അണ്ണന്, അണ്ണന്റെ നാടകത്തിലേക്ക് ഇവള് പോരേന്ന്.
എന്താടാ? എനിക്കാ? എന്തിന്? ഇവളാ ഈ ചാകാൻ നടക്കുന്നവളാ.
ചാവാൻ നടക്കണ ചിലപ്പോ ഗതികേട് ഉണ്ടായിരിക്കും, ജീവിക്കാൻ ഒരു മാർഗം കിട്ടുന്നുണ്ടെ ചിലപ്പോ സമ്മതിച്ചെങ്കിലോ. എന്തായാലും അണ്ണൻ വിചാരിക്കണ പോലെ ഒരു നടിയെ കിട്ടാൻ പോണില്ല. അതുകൊണ്ടാ ഞാൻ ഈ പറയണത്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ. ഒത്താൽ അണ്ണനൊരു നടി, അവക്കൊരു ജീവിതവും. അണ്ണാ പാവണ്ണ, അവക്കൊരു ജീവിതം കൊടുക്കണ്ണ.
ഒരു കൈ നോക്കല്ലേടേ?
ആ അണ്ണ
എന്നാ വാ പൊക്കാം. നീ കാല് പിടിയടേ.
ഓ നല്ല തറവാട്ടി പിറന്ന പെണ്ണാണണ്ണ.
അത് നിനക്കെങ്ങനെ മനസ്സിലായി?
അത് പിന്നെ വെയിറ്റ് കണ്ടാൽ അറിഞ്ഞൂടെ
അപ്പൊ നിന്റെ വെയിറ്റ് അനുസരിച്ച് നിനക്ക് തറവാടേ കാണത്തില്ലല്ലേ. ഒന്ന് പോടാ.
അണ്ണാ?
എന്താടാ പിന്നെയും കണ്ണാ?
അയാൾ എവിടെയെന്നാ?
അയാള്
ഗർവാസീസാശൻ
ഏ ശരിയാണല്ലോ, അയാളെവിടെ?
ഈ ബഹളത്തിനിടയ്ക്ക് എവിടെയെങ്കിലും ഇറങ്ങി പോയിട്ടുണ്ടാവോ?
പോട്ട്, ഏതായാലും നന്നായി. നീ വണ്ടി വിട്.
മത്തായി ചേട്ടാ, മത്തായി ചേട്ടാ, ബാലകൃഷ്ണ,
അനിഴം തൃക്കേട്ട മൂലം നക്ഷത്രത്തിൽ.
മത്തായി ചേട്ടാ, ബാലകൃഷ്ണ, ദേ വരുന്നുണ്ട്. ഗോപാലകൃഷ്ണൻ നടിയം കൊണ്ട് വരുന്നുണ്ട്.
വരൂ.
എന്തെണ്ണ?
നിന്നെ ആര് വിളിച്ചടേ ശല്യം? നീ പെട്ടി ഉണ്ടാകത്തു പോയി. മീര വരൂ.
എന്നെ പറ്റി പ്രത്യേകിച്ച് പറ.
ആ ആ അകത്തോട്ട് കയറിക്കോളൂ. ഇതാണ് എന്റെ മുറി. തൽക്കാലം ബാഗും പെട്ടിയുമൊക്കെ ഇവിടെ തന്നെ ഇരിക്കട്ടെ. ഫ്രഷ് ആവണമെന്നുണ്ടെങ്കിൽ ബാത്റൂം പുറത്തുണ്ട്, കിണറും അതിനടുത്ത് തന്നെ ഉണ്ട്. റെസ്റ്റ് എടുത്തോളൂ, റെസ്റ്റ് എടുത്തോളൂ.
ഡാ, അവളെ വിളിച്ച് ഞങ്ങൾ ആരാണെന്നും എന്താണെന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തി തറാ.
അതൊക്കെ ഞാൻ നല്ലോണം പറഞ്ഞിട്ടുമുണ്ട്, ശരിക്കും പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ആ കാര്യത്തിൽ നിനക്കൊരു പ്രതീക്ഷയും വേണ്ട ബാലകൃഷ്ണ.
ദേ, എന്തായാലും കലക്കിട നീ. നിന്നെ ഞങ്ങൾ സമ്മതിച്ചു തന്നിരിക്കണു. നീ എവിടുന്ന് പൊക്കിട ഇതിനെ?
എവിടുന്നും പൊക്കിയതും താഴ്ത്തിയൊന്നുമല്ല. ഇവൾ ഇവളെന്റെ മുറപ്പെണ്ണാണ്.
മുറപ്പെണ്ണ?
എന്റെ അല്ല, അവന്റെ.
നിന്റെ മുറപ്പെണ്ണ?
അതെ, എന്റെ അമ്മാവന്റെ മകൾ മീര.
നിന്റെ ഏതമ്മാവന്റെ?
ദേ, അപ്പം തിന്നാ മതി, കുഴി എണ്ണണ്ട.
അവൾ അപ്പം ഉണ്ടാക്കുവോ? ഓ, അപ്പം തിന്നാ മതിന്ന് ഇവൻ കുഴിയനുണ്ടാന്ന്.
ഓക്കെ, ഞാൻ കുഴി എണ്ണുന്നില്ല. ഏതായാലും അവൾ എന്റെ നായികയാകുന്നതിൽ എനിക്കൊരു പ്രശ്നവുമില്ല.
എന്നാൽ പ്രശ്നമുണ്ട്.
എന്ത് പ്രശ്നം?
അമ്മാവൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, അവള് നായികയായിട്ട് അഭിനയിക്കണമെങ്കിൽ ഞാൻ നായകനായിരിക്കണമെന്ന്.
പോയി പള്ളി പറഞ്ഞാ മതി. മത്തായിച്ചേട്ടാ, ഇത് അടവ്. എന്റെ നായകവേഷം തട്ടിയെടുക്കാനുള്ള ഇവന്റെ അടവ്.
അതേടാ, അടവ് തന്നെ. നിനക്ക് നായകനാവണമെങ്കിൽ നീ പോയി കൊണ്ടുപോകണം നായികയെ. ഞാൻ കൊണ്ടുവന്ന നായികയെ വെച്ച് നീ എങ്ങനെ നായകനാവണ്ട? ഇത് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? നായകന് നായികയെ സപ്ലൈ ചെയ്യുന്ന വില്ലൻ, നായകന്റെ നായികയെ തട്ടിയെടുക്കുന്നവനല്ലേ വില്ലൻ?
പിന്നെ
അപ്പൊ ഇവനല്ലേ വില്ലൻ?
അത് നീ മാത്രം തീരുമാനിച്ചാ മതിയോ?
പോരാ, മത്തായി ചേട്ടനോട് തീരുമാനിക്കട്ടെ. പക്ഷെ നായികയും വേറെ തീരുമാനിക്കേണ്ടി വരും.
അല്ല, ഇവൻ നായകനും നീ വില്ലനും ആയിന്ന് വെച്ചിട്ട് ഇപ്പൊ എന്താ ഒരു കുഴപ്പം?
അപ്പൊ ഈ കഴിഞ്ഞ നാടകങ്ങളൊക്കെയോ?
അങ്ങനെ ആയിരക്കണക്കിന് നാടകമൊന്നും കഴിഞ്ഞിട്ടില്ലല്ലോ. ആകപ്പാടെ ഒരു നാടകല്ലേ കളിച്ചിട്ടുള്ളൂ.
പോരെ, എത്രായിരം ജനം കണ്ടതാ. അവരോടൊക്കെ എന്ത് സമാധാനം പറയും?
അവരെല്ലാം സന്തോഷിക്കും.
നീ മിണ്ടരുത്. തന്നെയുമല്ല, നായകനാവാനുള്ള ലുക്ക് വന്നുണ്ടോ?
ലുക്കിന്റെ പുണ്യമൊന്നും നീ പറയണ്ട. ലുക്ക് നോക്കി നായകനാക്കണമെങ്കിൽ പുറത്തുനിന്ന് ആമ്പിള്ളേരെ വിളിച്ചോണ്ടൊന്ന് അഭിനയിപ്പിക്കേണ്ടി വരും.
മത്തായി ചേട്ടാ,
നീ പറ, നിനക്കിപ്പോ വില്ലനാവാൻ പറ്റുമോ? പറ പറ. ഏ ഏ നീ എവിടേക്ക് പോണേ?
പറ്റൂല്ലെങ്കിൽ പോവാൻ പറ മത്തായി ചേട്ടാ. മത്തായി ചേട്ടന് എത്ര വില്ലൻ വേണം? ഞാൻ കൊണ്ടുവരാം, നല്ല മണി മണി പോലുള്ള വില്ലന്മാരെ.
ഉവ്വ, നീ കൊണ്ടുവരും. അങ്ങനെ നീ വേറെ വില്ലന്മാരെ കൊണ്ടുവന്നിട്ട് എന്നെ ഒഴിപ്പിക്കാൻ നോക്കണ്ട. മത്തായി ചേട്ടാ, ഞാൻ തയ്യാറാ. വില്ലനെങ്കി വില്ലൻ.
നീ എനിക്കൊരു ഷെയ്ക്കിന്റെ. അപ്പൊ പ്രശ്നം തീർന്നല്ലോ. നായകൻ നീ, വില്ലൻ നീ.
ആ
ഏ,
തെറ്റി. നായകൻ നീ, വില്ലൻ നീ. പ്രശ്നം തീർന്നല്ലോ.
ഗോപാലകൃഷ്ണ, നാടകത്തിൽ മാത്രമല്ല, ഇനി ജീവിതകാലം മുഴുവൻ ഞാൻ നിന്റെ വില്ലനായിരിക്കും.
ഏ, ഇവനോട് പോയി.
ഇതൊക്കെ പറയാൻ വേണ്ടി പാതിരാത്രി കയറി വരണോ? ചെല്ല് ചെല്ല്.
പിച്ചകപ്പൂനിലവേ മച്ചിന്റെ മേലിരുന്നൊളിച്ചു നോക്കാൻ ലജ്ജയില്ലേ? എടാ, നീ അതേടാ, ഞാൻ തന്നെ.
അയ്യോ, എടാ, എടാ, പറയുന്ന കേക്കടാ.
തെണ്ടി, നിന്നെ ഇന്ന് ഞാൻ കൊല്ലൂടാ, നിന്നെ ഇന്ന് കൊല്ലൂടാ, കൊല്ലും, കൊല്ലൂടാ.
ഗോപാലകൃഷ്ണ, വിടടാ, എടാ, വിടാൻ പറഞ്ഞാ
മത്തായി ചേട്ടാ, ഇവനുണ്ടല്ലോ ഈ ഊളെ, ഇനി ഇവിടെ വെച്ചോണ്ടിരിക്കാൻ പാടില്ല. ഇവൻ എന്റെ പെണ്ണിന്റെ മുറിയിൽ ഒളിഞ്ഞു നോക്കി.
ഏ,
അത് ഞാൻ ഇവനെ നോക്കിയതാ മത്തായിച്ചേട്ടാ.
എന്നെ നോക്കണത് അവളുടെ മുറിയിലാണോ? എന്നെ കാണണമെങ്കിൽ കക്കൂസി വന്ന് നോക്കണമായിരുന്നടാ.
അപ്പൊ നീ കക്കൂസിലാണ് കിടന്നുറങ്ങിയത്?
കിടന്നുറങ്ങിയതല്ല മത്തായി ചേട്ടാ, ഞാൻ കക്കൂസി പോകുന്ന തക്കം നോക്കി ഇവൻ അവളുടെ മുറിയിൽ ഒളിഞ്ഞു നോക്കി.
നോക്കിയടാ.
നോക്കി, സത്യമാ. അതിനകത്ത് ആരാന്നറിയാൻ നോക്കിയതാ. ഇവൻ കക്കൂസിലായിരുന്നെങ്കിൽ പിന്നെ അതിനകത്ത് ആരാ?
അതിനകത്താര്? അവള് തന്നെ.
അല്ല, അതിനകത്ത് അവളെ കൂടാതെ വേറെ ആരാണ്ടുണ്ട്. അവൾ ആരോട് സംസാരിക്കുന്നത് ഞാൻ കേട്ടതാ.
അവൾ ആരോട് സംസാരിക്കാൻ? വെറുതെ എന്റെ പെണ്ണിനെ പറ്റി വേണ്ടാതിനും പറഞ്ഞാലുണ്ടല്ലോ.
വേണ്ടാ ദിനോണോ വേണ്ടാത്ത ദിനോണോ ചെന്ന് വാതിലോട് നോക്കണ.
മീരേ, മീരേ, വാതിലൊന്ന് തുറന്നേ.
ആ,
ആരാകത്ത്?
ആരുമില്ല.
എന്നാ പോവാ.
നിക്കേ, പിന്നെ നീ ആരോടാ സംസാരിച്ചത്?
ഞാനാരോടും സംസാരിച്ചില്ല.
ഞാൻ കേട്ടാണല്ലോ നീ സംസാരിക്കുന്നത്.
അതോ ദേ, ഞാൻ നാടകം പഠിക്കായിരുന്നു. മത്താച്ചേട്ടനല്ലേ പറഞ്ഞ നേരം വെളുക്കുമ്പോഴേക്ക് നാടകം കാണാപ്പാടമായിരിക്കണോന്ന്.
എടാ, അവള് സംസാരിക്കുന്ന ഞാൻ കേട്ടതാ.
നീ എന്റെ പെണ്ണിനെ സംശയിക്കുവല്ലേടാ?
മതിയടാ, മതി, മാറിക്കടാ, മാറിക്ക്.
ഇനി മാറാനും മതിയാക്കാനും ഒന്നും പറ്റില്ല. ഇവൻ എന്റെ മുറപ്പെണ്ണിന്റെ ചരിത്രത്തെയാണ് സംശയിച്ചിരിക്കുന്നത്. ഇവനെ ഇവിടെ വെച്ചോണ്ടിരിക്കരുത്. ഇപ്പൊ തന്നെ ഷെയർ കൊടുത്ത് പറഞ്ഞു വിട്ടേരെ.
ഷെയർ കൊടുത്ത് പറഞ്ഞേക്കണോ ഷെയർ കൊടുക്കാണ്ട് പറഞ്ഞേക്കണോ എന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്. ബാലകൃഷ്ണ പോയേ, ചെന്നവള് മാപ്പി നോക്കി.
മാപ്പും കോപ്പും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇവന് തക്കതായ ശിക്ഷ കൊടുക്കണം, അല്ലാണ്ട് ഞാൻ സമ്മതിക്കില്ല.
ശിക്ഷ? എന്ത് ശിക്ഷ?
പണ്ടൊരു നടിയുടെ പ്രശ്നത്തിന് എന്റെ കൈ അറിയാണ്ടെന്ന് തൊട്ടെന്ന് പറഞ്ഞ് ഒരാഴ്ച എന്നെ കൊണ്ട് അടുക്കളപ്പണി ചെയ്യിപ്പിച്ചില്ലേ, അതുപോലെ ഇവരെ ചെയ്യിപ്പിക്കണം.
അത് നീ അറിയാണ്ട് ഓട്ടമൊന്നുമല്ലോ, മനപ്പുറം ചെയ്തല്ലേ? അതേപോലാണോ ഇത്?
നീ മിണ്ടരുത്. നിനക്ക് വോയിസ് ഇല്ല, വോയിസ് ഇല്ല, വോയിസ് ഇല്ല.
വോയിസാ?
മത്തായി ചേട്ടാ, ശിക്ഷ നടപ്പാക്കുന്നോ ഇല്ലയോ? ഇല്ലെങ്കിൽ നാളത്തെ ഫസ്റ്റ് ബസ്സിന് ഞാനും അവളും സ്ഥലം വിടും.
ഓ, ഇത് വലിയൊരു ശല്യായില്ലോ. ബാലകൃഷ്ണ, നാളെ മുതൽ ഇവിടുത്തെ പാചകം നീ ഒറ്റയ്ക്ക് ചെയ്യണം.
ഒരാഴ്ചത്തേക്ക്.
ഒരാഴ്ച ഇങ്ങനെ ഒരാഴ്ച പോരെ?
തൽക്കാലം മതി, ബാക്കി പിറകെ. ഒരു മാസം പറയേണ്ടതായിരുന്നു.
ഉറക്കൊളിച്ച് പെണ്ണുങ്ങളെ നോക്കാൻ നടക്കല്ലേ?